അപ്പൊ മച്ചാമാരെ, ഞാൻ നിൽക്കുന്ന ഇപ്പൊ നമ്മുടെ റാന്നിയിലെ കിങ്സ് ബിരിയാണിയിലാണ്. ഇവിടെ ഒരു അടാർ ഐറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ബാ. ഞാനിവിടെ വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പോച്ച എന്ന് പറയും. കുമ്പോച്ച അല്ലേ? കുമ്പോച്ച എന്ന് പറഞ്ഞ ഒരു ഐറ്റം പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ താടിക്കാരനൊക്കെ നേരത്തെ ഇട്ട് വൈറലാക്കിയ ഒരു സംഭവമാണ്. അപ്പൊ ദേ ഇതാണ് ആ ഐറ്റം അല്ലേ? ഇതുണ്ട് ഈ ഇരിക്കുന്ന എല്ലാം നമ്മുടെ കുമ്പോച്ചയാണ്. ഏ, കാണിച്ചു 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 തരാം. ആവശ്യം നമുക്ക് ഇവിടെ എത്ര ഫ്ലേവർ ഉണ്ട് കുമ്പോച്ച?
നമുക്ക് എട്ട് ഫ്ലേവറാണ് മൊത്തം വന്നേ.
ആ, ഏതൊക്കെയാണെന്ന് അറിയാമോ?
എട്ട് ഫ്ലേവർ ഇപ്പം എല്ലാം കറക്റ്റായിട്ട് ഓർമ്മയില്ല.
ആ ആ ആ
അൽഫോൺസ മാംഗോ വന്നു, ലിച്ചി വന്നു, പിന്നെ ബെറി മിക്സ്, പിന്നെ പാഷൻ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞ വന്നു, പിന്നെ ഒരു പൈനാപ്പിൾ ചില്ലി ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഇപ്പൊ സ്റ്റോക്ക് ഔട്ട് ആണ്, തീർന്നിരിക്കും.
ഉം.
ഇപ്പൊ ഇപ്പൊ അഞ്ച് ഫ്ലേവർ ഉള്ളൂ.
ഇപ്പൊ നമ്മളെല്ലാം ഏകദേശം അഞ്ച് ഫ്ലേവർ ഉണ്ട് കേട്ടോ.
അഞ്ച് ഫ്ലേവർ.
അഞ്ച് ഫ്ലേവർ കുമ്പോച്ചയാണുള്ളത്. അപ്പം ഇത് നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ റാന്നിയിൽ ആദ്യമായിട്ട് നമ്മുടെ കിങ്സ് ബിരിയാണിയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാധനം നമ്മൾ ടെസ്റ്റ് ചെയ്യാനുള്ള പോവാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കിങ്സ് ബിരിയാണി അല്ലേ, കിങ്സ് ബിരിയാണിയിലോട്ട് വന്നാൽ മതി.
കിങ്സ് ബിരിയാണി.
അപ്പൊ ഇതൊന്ന് പൊട്ടിച്ചു തരാമോ?
ആ, എന്താ വിളിക്കുന്നേ?
ഇതിനകത്തിപ്പോ നമുക്ക് ഏത് സെലക്ട് ചെയ്യാമെന്ന് നോക്കണം. ഇത് നമുക്ക് ഇത് തന്നെ സ്ട്രോബെറി തന്നെ.
ഇത് സ്ട്രോബെറി.
സ്ട്രോബെറി സ്ട്രോബെറിയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. സ്ട്രോബെറി പൊട്ടിച്ചാൽ. അപ്പൊ ആദ്യമായിട്ടാണ് കുമ്പോച്ച എന്ന് പറയുന്ന സാധനം നമ്മൾ കുടിക്കുന്നത് കേട്ടോ. അത് പൊട്ടിച്ചപ്പോ തന്നെ ഇത് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഇതിനകത്ത് മുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ? ഇത് കുടിച്ചതിന് ശേഷം എടുത്താ പോരെ?
എന്താ?
ഏ
വേണ്ട.
ഇതിനകത്ത് ഒരുപാട് മിക്സിംഗ് ഒക്കെ ഉണ്ട്. നമ്മളെ ഈ കണ്ണിൽ കാണത്തില്ല, പക്ഷെ ഇതുണ്ടോ ഒരുപാട് സാധനമൊക്കെ നമ്മുടെ വായിലോട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാധനം നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കിങ്സ് ബിരിയാണി വന്നാൽ മതി. ഇഷ്ടംപോലെ സാധനമല്ലേ ഇവിടെ?
ഉണ്ട്.
ആ, ഇത് തീരുന്നതനുസരിച്ച് ഒരു സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ ഇവിടെ ഓടുന്നുണ്ട് ഈ സാധനം അല്ലേ?
ഉണ്ട്, നല്ല മൂവിങ് ഉണ്ട്.
നല്ല മൂവ്മെന്റ് ആണ് ഈ ഒരു സാധനത്തിന്. അപ്പൊ ഇതിന്റെ പേര് മറക്കണ്ട, കുമ്പോച്ചേ. അപ്പൊ നമ്മുടെ കിങ്സ് ബിരിയാണിയിലേക്ക് പോരെ. അതുപോലെ തന്നെ ഇവിടെ മറ്റ് സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഇല്ലേ?
ഉണ്ടുണ്ട്.
എന്തൊക്കെയാന്ന് പറഞ്ഞുതരാം. വാ വാ, വീട്ടിലോട്ട് വാ.
ഏതാ, ഡ്രിങ്ക്സിലാണോ?
അല്ല, ഡ്രിങ്ക്സ് മാത്രമല്ല, ബാക്കി ഇവിടുത്തെ നൈറ്റിലെ ഫുഡ്.
ബാക്കി നമുക്ക് നൈറ്റ് ഈവനിങ് ഒരു മൂന്ന് മണി മുതൽ അൽഫാം, ബാർബിക്യൂ, ഷവർമ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്. ലഞ്ച് ടൈമിൽ ബിരിയാണി മാത്രമേ ഉള്ളൂ.
അതായത് പത്തനംതിട്ട ജില്ലയിൽ ആദ്യമായിട്ട് ബൂസ്റ്റർ ചായ എന്ന് പറഞ്ഞ സംഭവം കൊടുത്ത കിങ്സ് ബിരിയാണിയിലാണ് അല്ലേ? അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം മച്ചാമാരെ, കുമ്പോച്ചയുടെ രുചി ഇതുവരെ അറിയാത്തവർ നമ്മുടെ റാന്നിയിലുള്ള കിങ്സ് ബിരിയാണിയിലേക്ക് പോരെ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ പറ്റിയ നിങ്ങളുടെ സ്വന്തം ജോസ് തന്നെ. Okay, bye.